Kitchen Diaries പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യ സ്പെഷ്യൽ സാമ്പാർ റെസിപ്പിയുമായാണ്. കല്യാണ സദ്യയിൽ ഉണ്ടാകുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സാമ്പാർ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായി ഒരു ബൗളിനകത്തേക്ക് കാൽ കപ്പളവിൽ തുവരപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്ന പരിപ്പ് കൊണ്ടും സാമ്പാർ ഉണ്ടാക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക തുവരപ്പരിപ്പ് കൊണ്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ പരിപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. വാഷ് ചെയ്തതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഞാനിത് കുതിരാനായി മാറ്റി വെക്കുന്നുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം കുതിർത്തതിന് ശേഷമാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. നിങ്ങൾ കുതിർക്കാതെയാണ് വെക്കുന്നതെങ്കിൽ ഒരു വിസിൽ കൂടുതൽ അടിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് ശേഷം ഇത് ഞാനിവിടെ സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് പുളിയാണ്, വാളൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വാളൻ പുളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ചെറു ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ കുതിരാനായി മാറ്റി വെക്കുന്നത്. ഒരു കുക്കർ എടുത്ത് അതിനകത്തേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പരിപ്പ് കുക്കാവുന്നതിന് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് കാൽ ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പ് ന്റെ വെള്ളം പതഞ്ഞു പൊങ്ങാതിരിക്കാനും അതുപോലെ തന്നെ പരിപ്പ് പെട്ടെന്ന് കുക്കാവുന്നതിനും ഈ വെളിച്ചെണ്ണ ചേർക്കുന്നത് സഹായിക്കും. അതിനുശേഷം കുക്കർ അടച്ച് പരിപ്പ് ഞാനിവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വിസിലിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. ഇതിൽ നിന്നും പരിപ്പ് ഞാൻ കൈകൊണ്ടെടുത്ത് ഞെക്കുമ്പോൾ നന്നായി ഇത് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പരിപ്പ് നല്ലവണ്ണം കുക്കായി കിട്ടേണ്ടതാണ്. പിന്നീട് ഒരു പച്ചക്കായയുടെ പകുതി നീളത്തിൽ അരിഞ്ഞെടുത്തതും മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് മൂന്ന് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്ന സമയം വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിലിന് ശേഷം ഞാനിത് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ട മസാല തയ്യാറാക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതാണ്. പിന്നീട് ഈ ഒരു സ്പാറ്റില യൂസ് ചെയ്ത് ഇത് നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറെല്ലാം മാറിക്കിട്ടുന്ന സമയം വരെ നമുക്കിതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
അപ്പോൾ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടികൾ വറുത്തിട്ടല്ല ചേർക്കുന്നത് എങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ വറുത്തിട്ട് ചേർത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് സാമ്പാർ നല്ല രുചി കിട്ടുന്നത് മനസ്സിലാവും. അപ്പോൾ ഇത് ഏകദേശം കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ തേങ്ങ വറുത്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. കായം ഞാനിവിടെ ചെറിയ മൂന്ന് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കായം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കായം മൂത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഇതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് നാല് അല്ലി വെളുത്തുള്ളിയും അഞ്ചല്ലി ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയും അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവ ചേർത്ത ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തേങ്ങ ഞാനിവിടെ വറുത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങ നന്നായി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ തേങ്ങ ഇവിടെ ഏകദേശം കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൽ ഈ തേങ്ങ വറുക്കുന്ന സമയത്ത് കട്ടക്കായം ചേർക്കുന്നതും അതുപോലെ തന്നെ തേങ്ങ നന്നായി ബ്രൗൺ കളർ ആവുന്ന സമയം വരെ വറുത്തെടുക്കുന്നതും ആണ് സാമ്പാറിൻ്റെ രുചി വർദ്ധിപ്പിക്കുന്നത്. ഇപ്പോൾ തേങ്ങയെല്ലാം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നല്ല ബ്രൗൺ കളർ തന്നെയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരു വിസിൽ വരുന്ന സമയം വരെയാണ് ഞാൻ വെജിറ്റബിൾസ് ചേർത്ത ശേഷം കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു മുരിങ്ങക്കായ നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങ നാലായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന മസാല ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളി നന്നായി പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം മാത്രം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഞാൻ മുക്കാൽ കപ്പളവിൽ പുളിവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തവ ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അല്പം ഉപ്പ് ഇതിനകത്തേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇത് കുക്കറിൻ്റെ മൂടി ഒന്ന് ചെറുതായി ഒന്ന് മൂടി വെച്ചിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്.
പിന്നീട് ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ വെണ്ടയ്ക്കയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നീട് ആറ് വെണ്ടയ്ക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് കഷ്ണങ്ങളാക്കിയതും ഒരു വലിയ തക്കാളി, നന്നായി പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, ഒന്ന് കഷ്ണങ്ങളാക്കിയതും ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് സമയം ഒന്ന് വഴറ്റേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് കുക്കറിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ തക്കാളിയും വെണ്ടയ്ക്കയും എല്ലാം ഞാനിത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് സമയം കൂടി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. രണ്ട് മിനിറ്റ് സമയം ഞാനിവിടെ ലിഡ് കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി തിള വന്നതിന് ശേഷം ഞാനിവിടെ കവർ മാറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിൽ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് രണ്ട് മിനിറ്റ് സമയം ഇത് നന്നായിട്ടൊന്ന് തിള വരുന്ന സമയം വരെ നമുക്കിതൊന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ സാമ്പാറെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സാമ്പാർ പൊടി ചേർത്തിരുന്നു. ആ ക്ലിപ്പ് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ്. നമ്മുടെ കല്യാണ വീടുകളിലെല്ലാം ഉണ്ടാക്കുന്ന സദ്യയിലെ സാമ്പാറിൻ്റെ അതേ ടേസ്റ്റ് കിട്ടാൻ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഒരു ചെറിയ കഷ്ണം ശർക്കര ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കറി താളിച്ചെടുക്കണം. ഇതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് നന്നായി പൊട്ടിയതിന് ശേഷം പിന്നീട് ഇതിനകത്തേക്ക് മൂന്ന് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറ്റൽ മുളക് ഒന്ന് പൊട്ടിച്ചിട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് താളിച്ച് ചേർക്കാവുന്നതാണ്.
അപ്പോൾ കറിയിലേക്ക് കടുക് താളിച്ചതിന് ശേഷം ഉടനെ തന്നെ ഇത് ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് മിനിറ്റ് സമയം ഞാനിവിടെ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഞാനിവിടെ ലിഡ് ഓപ്പൺ ചെയ്ത് കറി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് കുറച്ച് ലൂസായ കൺസിസ്റ്റൻസിയിലാണെങ്കിലും ഇത് ചൂടെല്ലാം ആറി വരുന്ന സമയമാവുമ്പോഴേക്കും ഇത് ആവശ്യത്തിന് തിക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് അതിൻ്റെ കമൻസ് എല്ലാം രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching.